PV Anwar രാജിവെച്ച ഒഴിവിലേക്കുള്ള നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും അതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമൊക്കെ ഏകദേശം ഒരു വർഷ കാലയളവിനുള്ളിൽ Kerala ത്തിൽ നടക്കും. മുന്നണികളും ആ മുന്നണികളിൽ ഉൾപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളും അതുമായി ബന്ധപ്പെട്ട തിരക്കുകളിൽ ആയിക്കഴിഞ്ഞു. ഈ ആഴ്ച തന്നെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമെന്നാണ് വിവരം. ഈ തിരഞ്ഞെടുപ്പുകൾക്ക് മുൻപുള്ള മുന്നൊരുക്കങ്ങൾ മുതൽ ഈ തിരഞ്ഞെടുപ്പുകളെ നേരിടാൻ എന്തു ചെയ്യണം എന്ന കൂടിയാലോചനകൾ വരെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. Kerala ത്തിൽ പ്രധാനമായുമുള്ള രണ്ട് മുന്നണികൾ, അതായത് LDFിനെയും UDFിനെയും സംബന്ധിച്ച് വളരെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള സെമി ഫൈനൽ എന്ന് വേണമെങ്കിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ നമുക്ക് വിശേഷിപ്പിക്കാം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും ഐക്യ ജനാധിപത്യ മുന്നണിക്കും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, വിജയം. അതിൽ കുറഞ്ഞ മറ്റൊന്നും അവർക്കവിടെ ആവശ്യമില്ല. LDFിന് തുടർഭരണം ലഭിക്കുമോ, അതല്ല LDFിനെ പിന്തള്ളി UDF വീണ്ടും ഭരണം പിടിച്ചെടുക്കുമോ എന്ന ചോദ്യത്തിൻ്റെ ഉത്തരത്തിനുള്ള സൂചനയായിരിക്കും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ വ്യക്തമാകുന്നത് എന്ന് ഇടതുപക്ഷവും UDFും കരുതുന്നു. PV Anwar നിയമസഭാ അംഗത്വം രാജിവച്ചതിനെ തുടർന്ന് പെട്ടെന്ന് കയറി വന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഇല്ലായിരുന്നെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സെമി ഫൈനൽ എന്ന് വിശേഷിപ്പിക്കുന്ന തെരഞ്ഞെടുപ്പ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ആകുമായിരുന്നു. 6 മാസത്തിനുള്ളിൽ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കണം എന്ന ഉദ്ദേശത്തോടെ തന്നെയാണ് രണ്ട് മുന്നണികളും കൂടെ മൂന്നാം മുന്നണിയായ NDAയും മുന്നോട്ട് പോകുന്നത്. എന്നാൽ നിലവിൽ ഇതിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് പുറത്തുനിന്നും കളി കാണുന്ന ഒരു കൂട്ടരുണ്ട്. കാരണം അവർ ഒരു മുന്നണിയിലും ഇതുവരെ ഉൾപ്പെട്ടിട്ടില്ല. ഇനി ഏതെങ്കിലും മുന്നണിയിൽ ഉൾപ്പെടുമോ എന്ന് ചോദിച്ചാൽ ഉൾപ്പെടുമായിരിക്കും എന്ന് മാത്രമേ പറയാൻ കഴിയൂ. കാരണം ഉറപ്പില്ല. പറഞ്ഞു വരുന്നത് നമ്മുടെ PV അൻവറിൻ്റെ തൃണമൂൽ കോൺഗ്രസിനെ കുറിച്ച് തന്നെയാണ്. ദേശീയതലത്തിൽ അവർ ഇന്ത്യ മുന്നണിയിലാണെങ്കിലും Kerala ത്തിൽ അവർ ഈ ഇന്ത്യ മുന്നണിയിൽ ഉൾപ്പെടുന്ന LDFിലും UDFിലും ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ദേശീയതലത്തിലെ സാഹചര്യമല്ല സംസ്ഥാന തലത്തിൽ എന്നുള്ളതിനാൽ ഇക്കാര്യത്തിൽ അമ്പരപ്പോ ആശ്ചര്യമോ തോന്നേണ്ട കാര്യമില്ല. ഇന്ത്യ മുന്നണിയിൽ ഉൾപ്പെട്ട രണ്ട് പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾ, അതായത് CPMും കോൺഗ്രസും Kerala ത്തിൽ വിഭിന്ന മുന്നണികളിലാണ് മത്സരിക്കുന്നത്. തികച്ചും മുഖാമുഖമുള്ള പോരാട്ടം. ദേശീയതലത്തിൽ ഇന്ത്യ മുന്നണിയിലുള്ള മിക്കവാറും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും Kerala ത്തിലെത്തുമ്പോൾ ഈ രണ്ട് മുന്നണികളിലായി സ്ഥാനം പിടിച്ചിട്ടുണ്ട്. എന്നാൽ തൃണമൂൽ കോൺഗ്രസിനെ ഈ രണ്ട് മുന്നണികളിൽ ഒന്നും കാണാനില്ല. തൃണമൂൽ കോൺഗ്രസിനെ വേണമെങ്കിൽ ഞങ്ങൾ എടുക്കാം എന്ന സൂചനകൾ നൽകി BJP നേതൃത്വം നൽകുന്ന NDA മുന്നണി Kerala ത്തിൽ മാറി നിൽപ്പുണ്ട്. പക്ഷേ അങ്ങനെ വന്നാൽ അതോടുകൂടി തങ്ങളുടെ കാര്യത്തിൽ തീരുമാനമാകുമെന്ന് വ്യക്തമായി അറിയാവുന്ന PV Anwar അവർക്ക് ഇതുവരയ്ക്കും പിടികൊടുത്തിട്ടില്ല.
എന്തായാലും തൃണമൂൽ കോൺഗ്രസ് LDF മുന്നണിയിൽ ഉൾപ്പെടില്ലെന്ന കാര്യം ഉറപ്പായി കഴിഞ്ഞു. കാരണം ആ മുന്നണിക്ക് നേതൃത്വം നൽകുന്നത് CPM ആണല്ലോ. CPMന്റെ കൂടെ നിന്ന് പണി നൽകി പുറത്തുപോയ PV Anwar Trinamool Congress എന്ന പാർട്ടിയുമായി വീണ്ടും കേരളത്തിൽ അവതരിക്കുമ്പോൾ അക്കൂട്ടരെ പടിക്കകത്ത് കയറ്റില്ല എന്ന ഉറച്ച തീരുമാനത്തിലാണ് LDFും അതിനെ നയിക്കുന്ന CPMും. അല്ലെങ്കിൽ തന്നെ തൃണമൂൽ കോൺഗ്രസും CPMുമായി ഒരിക്കലും ചേരില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സത്യം പറഞ്ഞാൽ PV അൻവറിനോ ഈ പറയുന്ന തൃണമൂൽ കോൺഗ്രസിനോ LDFിൽ പോകണമെന്ന് ഒരാഗ്രഹവുമില്ല. അവർ UDF പ്രവേശനത്തിന് മാസങ്ങൾക്ക് മുൻപ് അപേക്ഷയും നൽകി ഇപ്പോഴും കാത്തിരിക്കുകയാണ്. UDF ആണെങ്കിലോ അക്കാര്യം മൈൻഡ് പോലും ചെയ്യുന്നില്ല. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ PV അൻവറിന്റെ കയ്യിലിരിപ്പ് കൊണ്ടാണെന്ന് മാത്രമേ ഞാൻ പറയൂ. നിലമ്പൂർ നിയമസഭാ അംഗത്വം രാജിവെച്ചതിന് പിന്നാലെ താൻ നിർദ്ദേശിക്കുന്ന ആളിനെ UDF സ്ഥാനാർത്ഥിയാക്കണമെന്ന PV അൻവറിന്റെ ആവശ്യം UDFിനെയും UDFിനെ നയിക്കുന്ന കോൺഗ്രസിനെയും നല്ലവണ്ണം പ്രകോപിപ്പിച്ചു. ഈ അടുത്ത കാലത്ത് കോൺഗ്രസ് നേതാവായ VD സതീശന്റെ ഭാഗത്തു നിന്നുമുണ്ടായ ചില പ്രസ്താവനകളൊക്കെ അത് വ്യക്തമാക്കുന്നുണ്ട്. അൻവർ അന്ന് പറഞ്ഞത് താൻ നിർദ്ദേശിക്കുന്ന സ്ഥാനാർത്ഥിയെ നിലമ്പൂരിൽ UDF മത്സരിപ്പിച്ചാൽ തന്റെ പിന്തുണ UDFിന് ലഭിക്കും എന്നാണ്. അല്ലെങ്കിൽ UDF അവിടെ തോൽക്കും എന്നാണ് അൻവർ പറഞ്ഞതിന്റെ പൊരുൾ. സ്വാഭാവികമായും കോൺഗ്രസ് അൻവറിന്റെ വാക്ക് കേൾക്കുമോ എന്നുള്ളതായിരുന്നു വിഷയം. അൻവർ പറഞ്ഞതുപോലെ കോൺഗ്രസ് ആര്യാടൻ ഷൗക്കത്തിന് സീറ്റ് നൽകാതെ ഇരുന്നാൽ അൻവറിന് മുന്നിൽ കോൺഗ്രസ് കീഴടങ്ങുന്നത് പോലെയാകും. ഇനി അതല്ല, അൻവർ പറഞ്ഞത് കേൾക്കാതെ ആര്യാടൻ ഷൗക്കത്തിന് സീറ്റ് നൽകിയാൽ അൻവർ കലിക്കും. ഏതെങ്കിലും രീതിയിൽ പുള്ളിക്കാരൻ കുളം കലക്കുകയും ചെയ്യുമെന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. പക്ഷേ അതുമാത്രമല്ല, കോൺഗ്രസിനെ അലട്ടുന്ന പ്രശ്നം വേറെയുമുണ്ട്. UDF Aryadan ഷൗക്കത്തിന് സീറ്റ് നൽകാതെ വി ജോയ്ക്ക് സീറ്റ് നൽകിയാൽ ആര്യാടൻ ഷൗക്കത്ത് ഉറപ്പായും മറുകണ്ടം ചാടും. ഷൗക്കത്ത് കോൺഗ്രസ് വിടുകയാണെങ്കിൽ ഒറ്റയ്ക്ക് പോകില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. നല്ല ഒരു സംഘത്തെയും കൊണ്ടേ അദ്ദേഹം പാർട്ടി വിടുകയുള്ളൂ. രണ്ടായാലും ഇപ്പോൾ പെട്ടിരിക്കുന്നത് കോൺഗ്രസ്സാണ്. അതിനുള്ള ആപ്പ് വച്ചു കൊടുത്തത് അൻവറും. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് പാർട്ടി ഇക്കാര്യത്തിൽ ഒരു തീരുമാനവും എടുക്കാതെ അൻവറിനെ UDF മുന്നണിക്ക് വെളിയിൽ നിർത്തിയിരിക്കുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തുവരുന്ന ചില സൂചനകളുണ്ട്. അതായത് അൻവർ UDF മുന്നണിക്കുള്ളിൽ കയറിപ്പറ്റിയാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അൻവറിന് UDF നൽകേണ്ടത് 3 സീറ്റുകളായിരിക്കും. അതായത് മുന്നണി അടിസ്ഥാനത്തിൽ അൻവർ UDFിനോട് ചോദിക്കുന്നത് 3 സീറ്റുകളായിരിക്കും. നിലവിൽ ഒരു സീറ്റ് പോലും ഘടകകക്ഷികൾക്ക് വിട്ടു നൽകാനുള്ള അവസ്ഥയിലല്ല കോൺഗ്രസ്. ഈ സാഹചര്യത്തിലാണ് 3 സീറ്റുകൾ അൻവർ UDFിനോട് ചോദിക്കുന്നത്. അത് മൂന്നും കോൺഗ്രസിനെ സംബന്ധിച്ച് നിർണായക സീറ്റുകളുമാണ്.
ഒരർത്ഥത്തിൽ പറഞ്ഞാൽ കേരളത്തെ സംബന്ധിച്ച് മമതാ ബാനർജിയുടെ നേതൃത്വത്തിലുള്ള തൃണമൂൽ കോൺഗ്രസിനും കേരളത്തിൽ PV അൻവറിന്റെ നേതൃത്വത്തിലുള്ള തൃണമൂൽ കോൺഗ്രസിനും രണ്ടു ലക്ഷ്യങ്ങളാണ് എന്നുള്ളതാണ് രസകരം. ദേശീയതലത്തിലെ തൃണമൂൽ കോൺഗ്രസ്, അതായത് മമതാ ബാനർജി നേതൃത്വം നൽകുന്ന തൃണമൂൽ കോൺഗ്രസ് ലക്ഷ്യമിടുന്നത് കേരളത്തിൽ പാർട്ടിയെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. തിരഞ്ഞെടുപ്പോ ഏതെങ്കിലും മുന്നണിയിൽ കയറിപ്പറ്റണമെന്നുള്ളതോ തങ്ങളുടെ പ്രധാന വിഷയമല്ല എന്ന് തൃണമൂൽ കോൺഗ്രസ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു മാസം മുൻപ് അൻവർ കേരളത്തിൽ വിളിച്ചുകൂട്ടിയ യോഗത്തിൽ തൃണമൂൽ കോൺഗ്രസ് നേതാവ് ഡെറിക് ഒബ്രിയാൻ ഇക്കാര്യം തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ PV അൻവറിന്റെ ലക്ഷ്യം UDF മുന്നണിയിൽ കയറിപ്പറ്റുക എന്നുള്ളത് കൂടാതെ പാർട്ടിക്ക് ഇവിടെ തിരഞ്ഞെടുപ്പിൽ വിജയിക്കുക എന്നുള്ളതുമാണ്. അതായത് തൃണമൂൽ കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിനും അൻവറിന്റെ സംസ്ഥാന നേതൃത്വത്തിനും രണ്ടു ലക്ഷ്യങ്ങളാണ് എന്നുള്ളതാണ് രസകരം. തന്റെ ലക്ഷ്യം നേടുന്നതിന് വേണ്ടി എന്ത് ത്യാഗം സഹിക്കാനും പുള്ളിക്കാരൻ ഇപ്പോൾ തയ്യാറാണ്. അതിനുദാഹരണമാണ് താൻ രാജിവെച്ച ഒഴിവിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിലമ്പൂരിൽ താൻ മത്സരിക്കുന്നില്ല എന്നും പകരം UDFന് പിന്തുണ നൽകുമെന്നും അൻവർ അറിയിച്ചത്. ഇതിലേറ്റവും വലിയ രസകരമായ സംഗതി എന്തെന്നാൽ ദേശീയ തലത്തിൽ നിന്ന് വരെ ആൾക്കാർ എത്തി കേരളത്തിലെ തൃണമൂൽ കോൺഗ്രസിൻ്റെ യോഗം കൂടിയെങ്കിലും അൻവറിനെയോ അൻവർ നേതൃത്വം നൽകുന്ന തങ്ങളുടെ പാർട്ടിയെയോ മുന്നണിയിലെടുക്കണമെന്ന് അവർ ആരോടും ആവശ്യപ്പെട്ടില്ല എന്നുള്ളതാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 3 സീറ്റുകളിൽ മത്സരിച്ച് സംസ്ഥാനത്തെ പ്രധാന രാഷ്ട്രീയ പാർട്ടിയായി മാറണം എന്നാണ് അൻവർ ഇപ്പോൾ കരുതിയിരിക്കുന്നത് എന്ന് വ്യക്തം. കാരണം അല്ലെങ്കിൽ തന്റെ രാഷ്ട്രീയ ഭാവി അവതാളത്തിലാകുമെന്ന് അൻവറിന് നന്നായി അറിയാം. തന്റെ ആവശ്യങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും ശക്തിയുള്ളത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരെ മാത്രമാണ് എന്നുള്ള കാര്യവും അൻവറിന് ഉറപ്പാണ്. അതുകൊണ്ട് എന്തെങ്കിലും നടക്കണമെങ്കിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുൻപ് നടക്കണം. അതുകൊണ്ട് തന്നെയാണ് ഉപതെരഞ്ഞെടുപ്പിന് മുൻപ് തന്റെ പാർട്ടിയെ മുന്നണിയിലെടുക്കണം എന്ന ആവശ്യം അൻവർ ഉന്നയിച്ചത്. മുന്നണിയിൽ കയറിപ്പറ്റിയാൽ പിന്നെ അവിടെ നിൽക്കാനുള്ള വഴിയൊക്കെ അൻവറിന് നന്നായി അറിയാം. അവിടെ നിൽക്കാനുള്ള വഴി മാത്രമല്ല, ആവശ്യമുള്ളത് ചോദിച്ചു വാങ്ങിക്കാനും അൻവറിനെ ആരും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. LDFിലായിരുന്നപ്പോൾ ഒരു അൻവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസ് എന്ന ഒരു പാർട്ടി കൂടി അൻവറിന്റെ കൂടെയുണ്ട്. മുന്നണിയുമായി വിലപേശുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് അൻവർ കേരളത്തിലെങ്ങും വേരുറയ്ക്കാത്ത തൃണമൂൽ കോൺഗ്രസിനെ കൂട്ടുപിടിച്ച് ഒരു പാർട്ടി ഉണ്ടാക്കി നീക്കങ്ങൾ നടത്തുന്നത്. എന്തായാലും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അൻവർ മത്സരിക്കാൻ തയ്യാറെടുക്കുകയാണ് എന്ന സൂചനകൾ പുറത്തു വന്ന ആ 3 സീറ്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലായി 3 സീറ്റുകളിലാണ് അൻവർ ആവശ്യപ്പെട്ടത് എന്നാണ് സൂചനകൾ. ഇതിൽ മലപ്പുറം ജില്ലയിൽ അൻവർ ആവശ്യപ്പെട്ട സീറ്റുകളിൽ ആദ്യത്തേത് നിലമ്പൂർ തന്നെയാണ്. അൻവറിന് മത്സരിക്കാൻ സാഹചര്യം ഒരുങ്ങി നിൽക്കുന്നതും പുള്ളിക്കാരന് ഏറ്റവും കൂടുതൽ പിടിപാടുള്ളതുമായ സീറ്റാണ് നിലമ്പൂർ എന്നുള്ള കാര്യം പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ സീറ്റിൽ മത്സരിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിൽ താൻ മത്സരിക്കാനില്ല എന്ന് അൻവർ പ്രഖ്യാപിച്ചത്.
നടക്കാൻ പോകുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫിനെ സഹായിച്ച് ആ സീറ്റ് എൽഡിഎഫിൽ നിന്ന് പിടിച്ചെടുത്ത് വയ്ക്കുകയും പിന്നീട് നടക്കുന്ന മുന്നണി ചർച്ചകളിൽ നിലമ്പൂർ സീറ്റിൽ അവകാശം ഉന്നയിച്ച് മണ്ഡലത്തിലെ തൻ്റെ സ്വാധീനം വ്യക്തമാക്കി ആ സീറ്റ് സ്വന്തമാക്കുക എന്നുള്ളതാണ് അൻവർ ഉദ്ദേശിക്കുന്നത് എന്ന് വ്യക്തം. മുന്നണി ചർച്ചകൾ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് അൻവർ യുഡിഎഫ് മുന്നണിയിൽ കയറി പറ്റിയാലുള്ള കാര്യമാണ് കേട്ടോ. ചുരുക്കി പറഞ്ഞാൽ നിലമ്പൂരിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് VS Joy ആണെങ്കിലും ആര്യാടൻ ഷൗക്കത്താണെങ്കിലും 2026 വരെ മാത്രമേ അവർക്ക് കാലാവധി കാണുകയുള്ളൂ എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. കോൺഗ്രസ് കുത്തകയാക്കി വച്ചിരുന്ന നിലമ്പൂർ സീറ്റ് 2016-ൽ പിടിച്ചെടുത്ത വ്യക്തിയാണ് അൻവർ. മാത്രമല്ല 2021-ൽ സീറ്റ് അൻവർ നിലനിർത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ആ സീറ്റിൽ മറ്റാരെക്കാളും അവകാശം തനിക്കാണ് എന്ന യാഥാർത്ഥ്യം മുന്നണി ചർച്ചകളിൽ അൻവർ വ്യക്തമാക്കും. മുന്നണി ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ സീറ്റ് അൻവറിന് തന്നെ തിരിച്ചു നൽകാൻ യുഡിഎഫ് തയ്യാറാകുമെന്നുള്ളതാണ് PV Anwar കരുതുന്നത്. ഇനി അഥവാ ഇപ്പോൾ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് തോറ്റാൽ മറ്റൊരു ബാധ്യതയുമില്ലാതെ അൻവറിന് നിലമ്പൂർ സീറ്റ് ആവശ്യപ്പെടുകയും ചെയ്യാം. കാരണം സീറ്റ് ആവശ്യപ്പെടുന്ന അൻവർ അവിടെ 2 പ്രാവശ്യം തുടർച്ചയായി ജയിച്ചിട്ടുള്ള വ്യക്തിയാണ്. യുഡിഎഫിനെ സംബന്ധിച്ച് ഭരണം പിടിച്ചെടുക്കുക എന്നുള്ളതാണ് മുഖ്യം എന്നതിനാൽ സ്ഥാനാർത്ഥി ആരായാലും വിജയം എന്നുള്ളത് മാത്രമേ അവർ കണക്കിലെടുക്കുകയുള്ളൂ. ഇതിനെല്ലാം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുൻപ് അൻവർ മുന്നണിയിൽ കയറിപ്പറ്റണം എന്ന് മാത്രം. മലപ്പുറം ജില്ലയിലെ രണ്ടാമത്തെ സീറ്റായി അൻവർ ആവശ്യപ്പെടാൻ പോകുന്നത് തവനൂർ സീറ്റാണെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇടതുപക്ഷ MLA ആയ KT Jaleel സ്ഥിരമായി മത്സരിച്ച് വിജയിച്ചുകൊണ്ടിരിക്കുന്ന മണ്ഡലമാണ് തവനൂർ. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തവനൂർ മണ്ഡലത്തിൽ നിന്നും ചെറിയ ഭൂരിപക്ഷത്തിനാണ് KT Jaleel തിരഞ്ഞെടുക്കപ്പെട്ടത്. ചാരിറ്റി പ്രവർത്തകനായ ഫിറോസ് കുന്നുംപറമ്പിലായിരുന്നു അന്ന് UDF സ്ഥാനാർത്ഥി. KT Jaleel 70,358 വോട്ടുകൾ നേടിയപ്പോൾ ഫിറോസ് കുന്നുംപറമ്പിൽ 67,794 വോട്ടുകളാണ് നേടിയത്. തവനൂർ മണ്ഡലത്തിൽ തനിക്ക് വളരെയേറെ സ്വാധീനമുണ്ടെന്നും അതുകൊണ്ട് തന്നെ സീറ്റ് തനിക്ക് ലഭിച്ചാൽ തൻ്റെ വ്യക്തിപ്രഭാവം കൊണ്ടും അതിനൊപ്പം UDF പിന്തുണ കൊണ്ടും മണ്ഡലത്തിൽ വിജയിക്കാൻ കഴിയും എന്നുമാണ് PV Anwar കരുതുന്നത്. മാത്രമല്ല 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ KT Jaleel മത്സരിക്കില്ല എന്ന സൂചനകളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. തവനൂർ നിയമസഭാ സീറ്റിൽ കോൺഗ്രസ് ആണ് മത്സരിക്കുന്നതെങ്കിലും 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് തൃണമൂൽ കോൺഗ്രസിന് നൽകണമെന്നാണ് PV Anwar ആവശ്യപ്പെടാനിരിക്കുന്നത് എന്നാണ് സൂചനകൾ. അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിലെ കുന്ദമംഗലം നിയമസഭാ നിയോജക മണ്ഡലവും തങ്ങൾക്ക് തരണമെന്നാണ് PV Anwar UDFിനോട് ആവശ്യപ്പെടാനിരിക്കുന്നത് എന്ന സൂചനകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. 2011 മുതൽ ഇടതുപക്ഷ സ്വതന്ത്രനായ PT റഹീം മത്സരിക്കുന്ന മണ്ഡലമാണ് കുന്ദമംഗലം. ഈ 3 തവണയും മണ്ഡലത്തിൽ റഹീം തന്നെയാണ് മത്സരിച്ചു വന്നത്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ PT റഹീം UDFിലെ ദിനേശ് പെരുമണ്ണയെയാണ് തോൽപ്പിച്ചത്. റഹീം അന്ന് 85,138 വോട്ടുകൾ നേടിയപ്പോൾ ദിനേശിന് നേടാൻ കഴിഞ്ഞത് 74,862 വോട്ടുകളായിരുന്നു.
ഈ സീറ്റും തന്റെ വ്യക്തിപ്രഭാവം കൊണ്ട് ജയിക്കാൻ കഴിയുന്ന മണ്ഡലമാണ് എന്നാണ് പി വി അൻവറിന്റെ അവകാശവാദം. യുഡിഎഫ് പിന്തുണയോടെ മണ്ഡലത്തിൽ ശക്തമായ ഒരു മത്സരം നടത്താമെന്നും അതിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിക്ക് തന്നെ വിജയം നേടാൻ കഴിയുമെന്നുമാണ് പി വി അൻവർ യുഡിഎഫ് മുന്നണിയോട് വ്യക്തമാക്കിയതെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ താൻ നിർദ്ദേശിക്കുന്ന സ്ഥാനാർത്ഥിയെ തന്നെ മത്സരിപ്പിക്കണം എന്ന ആവശ്യം യുഡിഎഫിന് മുന്നിൽ വച്ച പി വി അൻവർ യുഡിഎഫ് പ്രവേശനത്തിന് ശേഷമുള്ള തങ്ങളുടെ ഭാവി കാര്യങ്ങളിലും കൃത്യതയാർന്ന തീരുമാനത്തോടെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ള സൂചനകൾ തന്നെയാണ് പുറത്തുവരുന്നത്. എന്നാൽ പി വി അൻവറെ മുന്നണിയിലേക്ക് എടുക്കുന്നത് ഒട്ടകത്തിന് ഇടം കൊടുക്കുന്നത് പോലെയുള്ള ഒരു സാഹചര്യം ഒരുക്കുമോ എന്നുള്ളത് തന്നെയാണ് യുഡിഎഫിനെ ഇപ്പോൾ പ്രതിസന്ധിയിലാക്കുന്നതും.